ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Magic Hub. അപ്പോൾ ഞാനിന്ന് ഒരു pavka achar റെസിപ്പിയാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കാരണം എനിക്ക് അത്രയ്ക്കും ഇഷ്ടമുള്ള ഒരു അച്ചാറാണ്. പിന്നെന്താ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 പാവക്കയാണ്. ആൻഡ് ഈ പാവക്ക നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സാൾട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഗാർലിക്ക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമുക്ക് പാവക്ക ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ നോർമൽ ഓയിലാണ് ഉപയോഗിക്കുന്നത്, കോക്കനട്ട് ഓയിലല്ല. ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് റെഡ് ചില്ലി പൗഡറാണ്. അത് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ഒന്നിക്ക് ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സാൾട്ട്, ഷുഗർ, വിനീഗർ അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പാവക്കയും കൂടി ആഡ് ചെയ്താൽ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. And comment your feedback. Thank you.